ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കരുളായി പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ രാജ്യത്തിന്റെ 78ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. വിവിധ സ്കൂളുകളുടെയും പാർട്ടികളുടെയും ക്ലബ്ബുകളുടെയും നേതൃത്വത്തിലാണ് സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചത്.
ഫസില ഉമർ പബ്ലിക് സ്കൂൾ സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. രാവിലെ 9:15-ന് വാർഡ് മെമ്പർ സുന്ദരൻ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. School chairman CH. Siddique, president Shabeer Ahmed, principal Rashid തുടങ്ങിയവർ സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും മത്സരങ്ങളും നടന്നു. കരുളായി തേക്കിൻകുന്ന് ഐശ്വര്യ അങ്കനവാടിയിൽ കുട്ടികൾക്കും അമ്മമാർക്കും മധുര വിതരണം ചെയ്ത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വെൽഫെയർ കമ്മിറ്റി അംഗം കെ രാധാകൃഷ്ണൻ പതാക ഉയർത്തി. വെൽഫെയർ കമ്മിറ്റി അംഗം കെ സന്തോഷ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. അങ്കനവാടി വർക്കർ കെ നിജിത സ്വാഗതവും സി.പി. ചന്ദ്രൻ അധ്യക്ഷതയും വഹിച്ചു. കരുളായി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുക്കം വളവിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷംസീർ കല്ലിങ്കലിന്റെ നേതൃത്വത്തിൽ പതാക ഉയർത്തി. യൂത്ത് കോൺഗ്രസിന്റെ മറ്റു പ്രവർത്തകരും സന്നിഹിതരായിരുന്നു. കാർലിക്കോട് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അനീഷ് കരുളായി പതാക ഉയർത്തി മിഠായി വിതരണം ചെയ്തു. കരുളായി അഞ്ചുമാറും വാർഡ് കമ്മിറ്റിയുടെ സാന്നിധ്യത്തിൽ വാർഡ് മെമ്പർ സിബ പൂയിക്കുത്ത് പതാക ഉയർത്തി സന്ദേശം നൽകി. കരുളായിലെ എല്ലാ സ്ഥലങ്ങളിലും വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം കാരണം ആഘോഷം ലളിതമാക്കിയിരുന്നു. News bureau, Karulai.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.